അസ്സലാമു അലൈക്കും. സൗദിയിൽ കോബാറിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന 4 രാജ്യങ്ങളുടെ ഫെസ്റ്റ് നടക്കുക. ഇപ്പോൾ കറന്റ്ലി സുഡാൻ രാജ്യത്തിൻ്റെ ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ 4 രാജ്യത്തിൻ്റെയും ഫ്ലാഗുകളും അതുപോലെയുള്ള അവരുടെ സിമ്പലുകളും ഒക്കെ വെച്ചിട്ട് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള സുഡാൻ രാജ്യത്തിൻ്റെ expo ആയതുകൊണ്ട് അവരുടെ രാജ്യങ്ങളിലുള്ള അവർ ഉപയോഗിച്ചിരുന്ന പഴയകാല ട്രഡീഷണൽ സാധനങ്ങളും വസ്ത്രങ്ങളും എല്ലാം നല്ല രസകരമായിട്ട് നല്ല ഭംഗിയിൽ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ ഇഷ്ടം പോലെ ആൾക്കാർ തന്നെ വന്നിട്ടുണ്ട്. അവിടെ സ്റ്റേജിൽ ഈ സുഡാൻ രാജ്യക്കാരുടെ ഗാനങ്ങളും അവരുടെ കലാകായിക മേളകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ആളുകളുണ്ട്. നിങ്ങൾ സൗദിയിലുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യലും. 16-ാം തീയതിയാണ് നമ്മുടെ ഇന്ത്യയുടെ ഫെസ്റ്റ് വരുന്നത്. 16 to 19ആണ്. ഇത് അവരുടെ ട്രഡീഷണൽ ഡാൻസാണ്. കുറച്ച് നേരം നോക്കി നിന്ന് ഞാൻ വിചാരിച്ചു വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും പുതിയ സ്റ്റെപ്പ് ഇപ്പോൾ വരുമെന്ന് വിചാരിച്ചു. കുറേ നേരം നിന്നിട്ടും ഈ ഒരു സ്റ്റെപ്പ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഒരേ താളവും ട്യൂണൊക്കെയാണ്. ഇതവരുടെ ട്രഡീഷണൽ കല്യാണം. അവരെ കല്യാണം വെറൈറ്റി ആയിരുന്നു. കുറച്ച് നേരം അവിടെ ഒന്ന് ഇവർ എന്തൊക്കെയാണ് കാണിക്കണമെന്നൊക്കെ കണ്ട് തൊട്ടടുത്ത് തന്നെ അവരുടെ പഴയകാല ഭരണികളും വീശറികളും അങ്ങനത്തെ സാധനം കണ്ട കല്യാണ പെണ്ണിനെ കുറച്ച് ആൾക്കാർ വന്നിട്ട് അനുഗ്രഹിക്കണം. ഇവരൊരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കണ്ട, കിളി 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 നമ്മളെ ഈ മാരേജ് കല്യാണത്തിന് കുരവിടൂലേ അതേപോലത്തെ. ഇത് നമ്മുടെ ഇന്ത്യയുടെ ഒരു സംഭവമാണ്. അവിടെ ഇഷ്ടം പോലെ ബെഞ്ച് അവരൊരുക്കിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനും ഇരുന്ന് സംസാരിക്കാനായിട്ട് ഒരുപാട് ബെഞ്ചും കസേരകളും ബാത്റൂം, ടോയ്ലറ്റ്, നിസ്കാര റൂം എല്ലാം ഉണ്ട്. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള വെറൈറ്റി ആയിട്ടുള്ള മറ്റേ കാർട്ടൂൺ പോലത്തെ ഒരു സംഭവങ്ങളുണ്ട്. അതായത് പിള്ളേർക്ക് പറ്റിയ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ സൗദിയിലുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്, വരണം. നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഇനി 16-ാം തീയതി നമുക്ക് കാണാം. Okay, tata, bye bye, see you.